This is the treasure. അപ്പോൾ ഒന്നാമത്തെ എന്താ? ട്രഷർ, കസ്റ്റമർക്ക് കിട്ടാൻ പോകുന്ന റിയൽ ബെനിഫിറ്റ്. അടുത്തതാണ്, ഇവിടെ നിന്ന് ഈ ട്രഷറിലേക്ക് എത്തിക്കണമെങ്കിൽ എന്ത് വേണം? ഒരു ഷിപ്പ് വേണം. The ship. ആദ്യത്തെ എന്താ? The treasure. രണ്ടെന്താ? The ship. The ഷിപ്പാണ് നമ്മുടെ പ്രൊഡക്റ്റ്, the Kings club. ആർക്കൊക്കെ ആ ടെൻ ടൈംസ് ക്യാഷ് വേണ്ടേ? ഒന്നുകൂടെ ഒന്ന് കൈപൊക്കിക്കാൻ, ഞാനൊന്ന് കാണട്ടെ. ആ ടെൻ ടൈംസ് ക്യാഷ് കിട്ടുന്ന ട്രഷറിലേക്ക് നിങ്ങളെ എത്തിക്കണമെങ്കിൽ നിങ്ങളൊരു കപ്പലിൽ കയറണം. അപ്പോൾ the ship is your product. Treasure എന്താ? കസ്റ്റമർക്ക് കിട്ടാൻ പോകുന്ന ഗോൾഡ്. ഷിപ്പ് എന്താ? Your product. ഇതുവരെ നിങ്ങൾ നിങ്ങളുടെ കസ്റ്റമറോട് മാർക്കറ്റ് ചെയ്യാൻ നേരം, ബെനിഫിറ്റ് പറയാൻ നേരം എന്തുവാ പറഞ്ഞുകൊണ്ടിരുന്നേ? എൻ്റെ ഷിപ്പ് നല്ല വെള്ള കളറാണ്, നല്ല തടി കൊണ്ടുണ്ടാക്കിയതാണ്, ഞങ്ങൾക്ക് നല്ല എ സി ഉള്ള കപ്പലാണ്, ഞങ്ങൾക്ക് നല്ല അതിൻ്റെ അകത്ത് നല്ല റെസ്റ്റോറൻ്റ് ഉണ്ട്. ഹലോ, ആർക്ക് വേണം നിന്റെ വെള്ളത്തടി? നിങ്ങൾ വർണ്ണിച്ചുകൊണ്ടിരിക്കുന്നതെല്ലാം നിങ്ങളുടെ ബ്രോഷറിൽ വർണ്ണിക്കുന്നത്, നിങ്ങളുടെ വെബ്സൈറ്റിൽ വർണ്ണിക്കുന്നതും നിങ്ങളുടെ സെയിൽസുകാർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും എന്തുവാ? കപ്പലിനെ കുറിച്ചാ. അക്കരയിലിരിക്കുന്ന ഈ കപ്പൽ മേടിച്ചാൽ, അല്ലെ ഈ കപ്പലിൽ കയറിയാൽ ഞങ്ങൾ കൊണ്ടുപോയി വിടാൻ പോകുന്നിടത്തിരിക്കുന്ന ഗോൾഡിനെ കുറിച്ച് പറയാൻ മുതലാളിക്കറിയത്തില്ല, പിന്നല്ലേ തൊഴിലാളിക്ക്. ഷിപ്പിനെ വർണ്ണിക്കുക, അല്ലേ ബ്രോഷർ എടുത്ത് നോക്ക്. അപ്പം ഷിപ്പ് എന്താ? Your product. Treasure എന്താ? കസ്റ്റമർക്ക് കിട്ടാൻ പോകുന്ന ബെനിഫിറ്റ്. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇനി കസ്റ്റമർക്കൊരു ചോദ്യമുണ്ട്, ഞാൻ വെറുതെ പത്ത് ടെൻ ടൈംസ് ക്യാഷിലേക്ക് എത്തിക്കുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുവോ? ഇല്ല. I want to show you the map. സംഭവമൊക്കെ ശരിയാ, ഈ കപ്പലിൽ കയറിയ ട്രഷറിലെത്തും. ഏതുവഴിയാണ് നിങ്ങൾ പോകുന്നത്? ആ മാപ്പൊന്ന് കാണിച്ച്. എൻ്റെ മാപ്പുകളുടെ ബഹളമായിരുന്നു ഇന്ന് നിങ്ങൾ കണ്ടത് മുഴുവൻ. Technician, manager, owner, investor. നിങ്ങളെ ഈ കപ്പലിൽ കയറിയാൽ ടെക്നീഷ്യൻ ആയിക്കോട്ടെ, നിങ്ങളെ ഞാൻ ഇൻവെസ്റ്ററാക്കും. മാനേജർ ആയിക്കോട്ടെ, നിങ്ങളെ ഞാൻ ഇൻവെസ്റ്ററാക്കും. ഓണർ ആയിക്കോട്ടെ, നിങ്ങളെ ഞാൻ ഇൻവെസ്റ്ററാക്കും. എങ്ങനെ? ടെക്നീഷ്യനെയും ഓൺ മാനേജറെയും ഞാൻ സിസ്റ്റം കൊണ്ടുവരാൻ പഠിപ്പിക്കും. അതിൽ നിന്ന് എക്സിറ്റ് അടിച്ച് ഏഴ് സ്റ്റെപ്പിൽ കൂടി ഏഴ് എക്സിറ്റ് അടിച്ച്, ഏഴ് സ്റ്റെപ്പ് എന്താ ഞാൻ വരച്ച് കാണിച്ചതാണോ? എന്തായിരുന്നു ഓരോ വരയും? മാപ്പാണ്. ഇതൊരു മാപ്പ്, ഇതൊരു മാപ്പ്. നാല് type customer: cheap, difficult, educated, emotional. ഇവന്മാരെ ഒഴിവാക്കി ഇവിടെ വെക്കാൻ ഞാൻ പഠിപ്പിക്കും. Map. I am showing you the map.